നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ സ്ഥാപിതമാകുകയും കഴിഞ്ഞ അൻപത് വർഷക്കാലമായി കൂത്താട്ടുകുളത്തും പരിസര പ്രദേശങ്ങളിലും സാമൂഹ്യ സേവന രംഗത്ത് മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന കൂത്താട്ടുകുളം ലയൺസ് ക്ലബിന്റെ സുവർണ്ണ ജൂബിലി സമുച്ചയത്തിന്റെ ഉദ്ഘാടനം നാളെ വൈകിട്ട് ഏഴ് മണിക്ക് ലയൺസ് മുൻ ഇന്റർനാഷണൽ ഡയറക്ടറും മണപ്പുറം ഗ്രൂപ്പ് ചെയർമാനുമായ വി പി നന്ദകുമാർ നിർവഹിക്കും. ഇതിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകരെ വിളിച്ചു ചേർത്ത് കാര്യങ്ങൾ വിശദീകരിച്ചു. വാർത്തയിലേക്ക്.
ലയൺസ് ക്ലബ് കൂത്താട്ടുകുളത്തിന്റെ സുവർണ്ണ ജൂബിലി സമുച്ചയത്തിന്റെ ഉദ്ഘാടനം ഈ വരുന്ന പതിനൊന്നാം തീയതി വൈകുന്നേരം ഏഴ് മണിക്ക് മണപ്പുറം ഫിനാൻസിന്റെ ഓണർ വി പി നന്ദകുമാർ ഉദ്ഘാടനം ചെയ്യുകയാണ്. കൂത്താട്ടുകുളം ലയൺസ് ക്ലബ്ബ് കഴിഞ്ഞ അമ്പത് വർഷം, അതായത് നമ്മൾ സുവർണ്ണ ജൂബിലി ആഘോഷത്തിന്റെ വർഷത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തെ അടുത്ത ഒരു വർഷത്തേക്കുള്ള പ്രൊജക്ട്സിന്റെ ഇനാഗ്രേഷനും അന്ന് നടത്തപ്പെടുന്നുണ്ട്. കാരണം നമ്മൾ അമ്പത് വർഷം കൂത്താട്ടുകുളത്ത് വിവിധ മേഖലകളിൽ കാരുണ്യ പ്രവർത്തനങ്ങളിലും ചാരിറ്റി അതേപോലെ തന്നെ പല പല മേഖലകളിലും നമ്മൾ കയ്യൊപ്പ് വെച്ചിട്ടുണ്ട് കൂത്താട്ടുകുളം ലയൺസ് ക്ലബ്ബ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടുള്ള സുവർണ്ണ ജൂബിലി നമ്മൾ അടുത്ത വർഷം വളരെ ഗംഭീരമായിട്ട് കൂത്താട്ടുകുളത്ത് നല്ല വിവിധ പ്രൊജക്റ്റുകൾ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഉദ്ഘാടനവും കൂടെയാണ് അന്ന് നടക്കുന്നത്. അപ്പോൾ അമ്പതാം വർഷത്തിന്റെ ഏറ്റവും വലിയ ഒരു സന്തോഷമുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം ലയൺസ് ക്ലബ്ബിൽ നിന്ന് ആദ്യമായിട്ട് ഒരു ഗവർണർ ക്ലബിന് വരികയാണ്. അത് നമ്മുടെ lion Rajan N Namboothiri P M J F പുള്ളി അടുത്ത വർഷത്തെ ലയൺസിന്റെ ഡിസ്ട്രിക്ട് ഗവർണറായിട്ട് വരികയാണ്. അപ്പോൾ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഇരട്ടി മധുരമാണിത്. കാരണം ആ അമ്പതാം വർഷത്തിൽ നമുക്ക് ക്ലബിനൊരു ഗവർണർ കിട്ടുകയാണ്. അപ്പോൾ അതിന്റെ എല്ലാം ഭാഗമായിട്ട് നമ്മുടെ അടുത്ത വർഷം നമ്മൾ കൂത്താട്ടുകുളത്ത് അറിയപ്പെടുന്ന രീതിയിലുള്ള കുറേ നല്ല പ്രൊജക്ട്സ് ചെയ്യാനുള്ള ഒരു ഉദ്ദേശവും കൂടെ ഉണ്ട്. അപ്പോൾ അതിന്റെ ഉദ്ഘാടനവും കൂടെയാണ് ഈ വരുന്ന ദിവസങ്ങളിൽ ഈ പതിനൊന്നാം തീയതി നമ്മൾ നടത്തപ്പെടുന്നത്.
ഒരു സുവർണ ജൂബിലി കാലഘട്ടത്തിലേക്ക് കാലൂന്നി നിൽക്കുന്ന ലയൺസ് ക്ലബ്ബ് കൂത്താട്ടുകുളം കഴിഞ്ഞ അമ്പത് വർഷങ്ങളായിട്ട് കൂത്താട്ടുകുളവും അതിന്റെ ഇതര പ്രദേശ പ്രാന്തപ്രദേശങ്ങളിലുമായിട്ട് സാമൂഹികവും സാംസ്കാരികവുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ ശക്തമായ രീതിയിൽ ഇടപെട്ട് സപ്പോർട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു അങ്ങേയറ്റം സന്തോഷമുള്ള ഒരു വസ്തുത തന്നെയുണ്ട്. ഇതിനൊക്കെ കാരണമായിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഈ ക്ലബ്ബ് തുടങ്ങുമ്പോൾ അതിന്റെ ചാർട്ടർ മെമ്പർ മെമ്പേഴ്സായിരുന്നുള്ള എൻ എബ്രഹാം പോലെ അത്രയും സമുന്നതരായ നേതാക്കളുടെ ഒരു കൂട്ടായ്മയുടെ ഫലമായിട്ടാണ് ഈ ഒരു ക്ലബ്ബ് അമ്പത് വർഷം മുമ്പ് ഇവിടെ വരികയും അതിലേക്ക് നാനാതുറയിലുള്ള ആൾക്കാരുടെ ഒരു കൂട്ടായ്മയായി വളരുവാൻ സാധിച്ചത്. അന്ന് പതിനെട്ട് പേരിൽ തുടങ്ങിയ ഒരു ക്ലബ്ബ് ഇന്ന് നൂറ്റി പതിനാല് പതിനാല് മെമ്പേഴ്സ് എന്നുള്ള ഒരു നിലയിലേക്ക് വളർന്നു നിൽക്കുകയാണ്. അതിലേക്ക് ഉപരിയായി കാലാകാലങ്ങളിൽ വേണ്ട രീതിയിലുള്ള ശക്തമായ സപ്പോർട്ട് മീഡിയയുടെയും അതിലെ ഇതര സാമൂഹിക സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് ജനറൽ പബ്ലിക്കിൻ്റെ സപ്പോർട്ടോടും കൂടി ഒത്തിരിയേറെ കാര്യങ്ങൾ ഈ ഒരു ഏരിയയിലേക്ക് നമുക്ക് എത്തിക്കുവാൻ ലയൺസ് ക്ലബ്ബ് ഇൻ്റർനാഷണലിൻ്റെ സപ്പോർട്ടോടു കൂടി എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു വലിയ നേട്ടവും ഞങ്ങൾ സന്തോഷത്തോട് ഓർക്കുന്നു.
കൂത്താട്ടുകുളത്തും പരിസര പ്രദേശങ്ങളിലും സാമൂഹ്യ സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ലയൺസ് ക്ലബിൻ്റെ എല്ലാ പ്രവർത്തകർക്കും Life Kochi മീഡിയയുടെ ആശംസകൾ. കൂത്താട്ടുകുളത്ത് നിന്ന് കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളും നമുക്ക് വീണ്ടും കാണാം. ഞാൻ ലോട്ടസ്, Life Kochi റിപ്പോർട്ടർ, കൂത്താട്ടുകുളം.